നിയമസഭാ സമ്മേളനം ഈ മാസം 25 മുതൽ ചേരും. ബജറ്റ് സമ്മേളനത്തിനായി നിയമസഭ വിളിച്ചു ചേർക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്യാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് സഭാ സമ്മേളനം ആരംഭിക്കുന്നത്. അടുത്ത മാസം 2-ന് ബജറ്റ് അവതരിപ്പിക്കാനാണ് ആലോചന. ആദിൽ പാലോട്, 25-ന് നയപ്രഖ്യാപന പ്രസംഗം നടത്തും എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നേരത്തെ കൂട്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നയപ്രഖ്യാപന പ്രസംഗത്തിലുള്ള എല്ലാം വായിക്കുമോ എന്നുള്ളത് അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടു തന്നെ അറിയണം. അതിൽ എന്തൊക്കെയാണ് മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ?
നിയമസഭാ സമ്മേളനം ചേരുന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട തീരുമാനം. 25 മുതൽ, ഈ മാസം 25 മുതൽ, വ്യാഴമാണ് തീയതി, 25 മുതൽ സഭ വിളിച്ചു ചേർക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്യാൻ മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുന്നു. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് സഭാ സമ്മേളനം ആരംഭിക്കുന്നത്. സ്വാഭാവികമായും നികേഷ് പറഞ്ഞതുപോലെ സഭാ സമ്മേളനം തുടങ്ങുമ്പോൾ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം നടത്തുമെന്ന്, ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമെന്ന് ഗവർണർ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. മാധ്യമങ്ങളോട് പരസ്യമായി പ്രതികരിക്കുകയും ചെയ്തു. പക്ഷേ കൊടുക്കുന്ന നയപ്രഖ്യാപന പ്രസംഗം മുഴുവനായി വായിക്കുമോ തിരുത്തു വരുത്തുമോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. സർക്കാരും ഗവർണറുമായുള്ള പോര് തുടരുന്നതിനിടെ അത് ഒരു ആശങ്കയായി തന്നെ മുന്നിലുണ്ട്. ഇത് തന്നെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട തീരുമാനം. സപ്ലൈകോ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് സപ്ലൈകോയുടെ സബ്സിഡി സാധനങ്ങളുടെ വില വർധന പരിഗണിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. പക്ഷേ ആ കാര്യം ഇന്ന് അജണ്ടയിൽ ഉണ്ടായിരുന്നില്ല, അത് ചർച്ച ചെയ്തിട്ടുമില്ല. ഫെബ്രുവരി 2-ന് ഈ ബജറ്റ് സമ്മേളനത്തിനിടെ ഫെബ്രുവരി 2-നാണ് ബജറ്റ് അവതരിപ്പിക്കുക എന്നതുകൂടി ഒരു പുതിയ വിവരമായി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം ഇതിനുള്ള തീരുമാനമെടുത്ത് ഗവർണർക്ക് ശുപാർശ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നികേഷ്.
അതിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്. നിയമസഭാ സമ്മേളനം ഈ മാസം 25 മുതലാണ്. ബജറ്റ് സമ്മേളനത്തിനായി നിയമസഭ വിളിച്ചു ചേർക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്യാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നു.